ഇൽമില്ല അമലില്ല ഇഷ്ടെന്തെന്നറിയില്ല, പാവം ഫഖീറാണ്. തിരുമുമ്പിൽ കാണിക്ക വെക്കാനായി ഒരു തുള്ളി കണ്ണീരിൻ നനവല്ലാതെന്താണ്, നനവല്ലാതെന്താണ്. ആരംഭം
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
കണ്ണീരിൻ കടലാഴം തുഴയില്ല തോണി ഞാൻ, കനവിന്റെ കരകാട്ടണേ നബിയോരെ. പാപത്തിൻ ഇരുളാലെ ദിശയറിയാ പതികന്നെ, വഴികാട്ടും നൂറാവണേ, വഴികാട്ടും നൂറാവണേ. ആരംഭപ്പൂവായ
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ, തൗഫീഖ് ഏകല്ലാ.
തൗഫീഖ് ഏകൽ. മധു എഴുതി തിരുനോറെ കാണാനീ പാപി ബുസൂരി മാമല്ല. മധുഹോറും സ്വരമാലെ മധുഹൊന്ന് പാടിക്കുളിർപ്പിക്കാൻ ഒളിവർ ബീലാലുമല്ല, ഒളിവർ ബീലാലുമല്ല. ആരംഭ
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
മതിഹിന്റെ വരി കോർത്തി മിഴിനീരിൽ പുഴ തീർത്ത് രാവിൽ ഉറങ്ങുമ്പോൾ ഒരു വട്ടം കനവിന്റെ തീരത്തൊന്നണയില്ലേ മുമ്പെന്നെ മരണം വിളിക്കുമ്പോൾ, മരണം വിളിക്കുമ്പോൾ. ആരംഭ
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
കണ്ണോട് കണ്ണുമ്മൽ കണ്ടിട്ടടയേണം മെഹബൂബ് മിഴി രണ്ട്. ആ കണ്ണാലെ കൽബുള്ളിൽ ചെല്ലുമ്പോൾ, ആ കണ്ണാലെ കബറുള്ളിൽ ചെല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല, കണ്ണിൽ ആനൂറുണ്ട്. കണ്ണോട് കണ്ണുമ്മൽ കണ്ടിട്ടടയേണം മെഹബൂബെ മിഴി രണ്ട്. ആ കണ്ണാലെ കബറുള്ളിൽ ചെല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല, കണ്ണിൽ ആനൂറുണ്ട്, കണ്ണിൽ ആനൂറുണ്ട്. ആരംഭ
പൂവായ മുത്തനബിയോട് ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ, ഏകല്ലാ,
തൗഫീഖ് ഏകല്ലാ. ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ സയ്യിദി അജ്മീർ വലി ഖാജ ഗരീബ് നവാസോരേ കാരുണ്യക്കടലം വലിയരേ പാപങ്ങൾ ഞങ്ങളെ കാക്കണേ, പാപം പൊറുത്തങ്ങിൽ ചേർക്കണേ. ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ സയ്യിദി അജ്മീർ വലി സുൽത്താനുൽ ഹിന്ദ് എന്ന കീർത്തിയിൽ ശുഹ്റത്ത് നാട്ടിൽ നിറഞ്ഞവർ സൂര്യ തേജസായി വാണവർ ഖാജ മുഈനുദ്ദീൻ ചിസ്തിയോർ ശൈഖനായ ശൈഖനാ
ശൈഖനാ ശൈഖനാ ശൈഖനാ يا
ശൈഖനാ സയ്യിദി അജ്മീർ വലി. പാവങ്ങൾക്കെന്നും അത്താണിയായി പരകോടി ജനതക്ക ശ്വാസമായി പാവനദീനിനെ പോറ്റിയോർ പതി സുൽത്താനുൽ ഹിന്ദ് റളിയല്ലാഹു ശൈഖനാ
يا شيخنا شيخنا يا شيخنا شيخنا يا شيخنا سيدي أجمير ولي.
മതമേതെന്തെന്നില്ലാതെ വന്നിടോം മനമാകിലം വേദന ചൊന്നിടോം മാതൃസ്നേഹം പോലെ പോറ്റിടോം മഹിതരാമൻഹു റളിയല്ലാഹു ശൈഖനാ ശൈഖനാ.
شيخنا يا شيخنا شيخنا يا شيخنا شيخنا يا شيخنا سيدي أجمير ولي.
മാഷാ അല്ലാഹ്. പരിശുദ്ധമായ പെരുന്നാൾ കഴിഞ്ഞുള്ള രാവ്, നാളെ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മദനീയം പരിപാടി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ആരംഭിക്കും. ഇപ്പൊ 6:45 ബാങ്ക്, 7:15 ഇൻഷാ അല്ലാഹ്. സനാതി യാ റഫീ റജാതി സ്വല്ലല്ലാഹു അലാ
على محمد صلى الله عليه وسلم.
മക്കത്തോദിത്ത റസൂലേ പൂത്തിങ്കൾ നബിയേ ഹബീബേ സ്വല്ലല്ലാഹു.
صلى الله على محمد صلى الله عليه وسلم.
ആ മണിമുത്ത് മദീനയിലാണോ മന്ദാര ചെപ്പി രഴകാണോ സ്വല്ലല്ലാഹു
على محمد സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയെ കരുണ കടലോരേ മുത്തുനബി ഷഫീഉൽ ഉമ്മ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മഹ്ശറിൽ കഠിന സമയത്തോ ഉമ്മത്തി എന്നോ രത്തോരേ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയെ മോത്താറ്റൽ നബിയെ നബിമാരിലുള്ള ശഫീഇ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ല ശഫീഇ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
വന്യരാം അബ്ദുള്ള പുത്രൻ മഹദിയാം ആമീന മോനെ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശത്രുക്കൾ ദ്രോഹിച്ച നേരം പുഞ്ചിരി തൂകിയ മുല്ലേ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങളിൽ വന്ന റസൂലേ പുണ്യപൂ മണം ഹബീബേ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഷ്റഫ് ഒട്ടകം പോലും കരഞ്ഞ് സങ്കടങ്ങൾ ചൊല്ലിയില്ലേ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഭയം തേടി വന്ന മാനിൽ സന്തോഷങ്ങൾ നൽകിയില്ലേ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈത്തപ്പനമി ബറന്നേ ഇഷ്കിന്നോ വിൽ തേങ്ങിയില്ലേ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അഷ്റഫുൽ ഖൽഖായ ത്വാഹ ചൊരിയണം ഞങ്ങളിൽ റാഹ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തിലോ മുത്തായ ത്വാഹ മുത്തേണം ആ പുണ്യ കൈകൾ. സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആദി അവൽ അമൈതരായി പാടച്ചു വച്ച മുഹമ്മദാ ബദറിലും ബദർ ലംഘിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ. അസ്സലാത്തു
വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
മക്കാമണ്ണിൽ താരമേ പതി റൗള വാഴോ സൂനമേ.
അറിയാതെ പാടിടുന്നേവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു
والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
പാപമാലേ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ. പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദീ. അസ്സലാത്തു വസ്സലാമു ചൊല്ലി
عليك يا
റസൂലല്ലാഹ്.
الصلاة والسلام
عليك يا حبيب الله. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി. മൗത്തിൻ നേരത്തോ ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു
والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ, സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ, കൈപിടിക്കേണം ഞങ്ങളെ, കൈപിടിക്കേണം ഞങ്ങളെ, കൈപിടിക്കേണം ഞങ്ങളെ. അസ്സലാത്തു
والسلام അലൈക യാ റസൂലല്ലാഹ്.
الصلاة والسلام
عليك يا حبيب الله.